ഇവിടെ ഒരു കാര്യം എന്താ വെച്ചാൽ അതോറിറ്റിയാണ്, ആരാണ് ഇതിന്റെ പിന്നെ എന്താ പറയുക അതിന്റെ അധികാരം ആർക്കാണ് തന്നത്, ഉടമസ്ഥാവകാശം ആർക്കാണെന്നുള്ളതാണ്. ഓക്കെ, ഇവിടെയുള്ള എല്ലാ മുസ്ലിം സംഘടനകളും ഇതിനെതിരായിട്ട് പ്രതികരിച്ചു. മുജാഹിദ് മൂന്ന് സംഘടനകൾ പ്രതികരിച്ചു, സുന്നി സംഘടനകൾ പ്രതികരിച്ചു, ലീഗിന്റെ പിന്നെ വിദ്യാർത്ഥി വിഭാഗം പരി പ്രതികരിച്ചു, അധ്യാപക സംഘടന പ്രതികരിച്ചു, ഇവരെല്ലാവരും പ്രതികരിച്ചു. ഇവർക്ക് ആർക്കും ഉടമ ഉടമസ്ഥാവകാശം ഇല്ല. പിന്നെ ഉടമസ്ഥാവകാശം ഉള്ള ആർക്കാണ്? ഏതോ ഒരു റസീന ടീച്ചർക്കും പിന്നെ ഷുക്കൂർ വക്കീലിനും അങ്ങനെ കുറച്ച് ആൾക്കാർക്കും. അതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ആരും ഞങ്ങൾ ആരും എല്ലാവരുടെയും അട്ടിപ്പാറ അവകാശമൊന്നും അവകാശപ്പെട്ടിട്ടില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഓക്കെ, ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാർക്കാണെന്ന് വിചാരിച്ചോട്ടു, അല്ലെ ഒരു ഒരു നൂറാളുകൾക്കാണെന്ന് വിചാരിച്ചോളൂ. ഞങ്ങൾ നൂറാളുകൾക്കെങ്കിലും അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ അത് പറയാനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? ആ അത് ഞങ്ങൾക്കതിന് വിയോജിപ്പുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നത്? ഇപ്പോൾ നാലഞ്ച് ആൾക്കാർ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങളെ പലതും പഠിപ്പിക്കണ്ടല്ലോ. ആയിക്കോട്ടെ, ഞങ്ങൾ പഠിക്കാൻ റെഡിയാണ്. പക്ഷേ ഈ ഞങ്ങളൊരു വിയോജിപ്പ് പറഞ്ഞു, അതായത് പൊതുവിദ്യാലയത്തിലേക്ക് ഇമ്പോസ് ചെയ്യപ്പെടുന്ന ഒരു കാര്യത്തിനോട് ഞങ്ങൾക്ക് കൾച്ചറലി, സാംസ്കാരികമായി ഞങ്ങൾക്ക് അതിനോടൊരു വിയോജിപ്പുണ്ട്, ഞങ്ങൾക്കത് അതിൽ പങ്കെടുക്കാതിരിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കൂടി വേണം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് മേഖലകൾ വേണം. ഇപ്പൊ ജിമ്മ് പറഞ്ഞല്ലോ, ജിമ്മും അതുപോലെ തന്നെ ഫുട്ബോളും സൂംബയും അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് ഏതെങ്കിലുമൊക്കെ സ്വീകരിച്ചോളൂ എന്ന നിലക്കൊക്കെ വേണം എന്ന ഒരു കാര്യം പറഞ്ഞതിന്റെ പേരിലാണോ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നത്? ഞങ്ങളൊരു വിയോജിപ്പ് പറഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ എല്ലാവരെയും പരിഗണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഞങ്ങൾ അട്ടിപ്പാറ അവകാശമൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെയുള്ള ബഹുഭൂരിപക്ഷം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ഒരു സാംസ്കാരികമായ ഒരു രൂപമുണ്ട്. അതൊരിക്കലും ഈ പറയുന്ന ലിബറൽ സെലിബ്രേഷൻ കൾച്ചർ അല്ല. അതാണ് ശരിയെന്ന് വിശ്വസിക്കുന്നവരുണ്ടാകാം, അങ്ങനെ അവർക്ക് പോകാം. നേരത്തെ പറഞ്ഞ ശുക്കൂർ വക്കീലിനെ പോലെ ശരീഅത്തെ വേണ്ടാന്ന് വിചാരിക്കുന്നവർക്കുണ്ടാവാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ അനന്തരാവകാശത്തിന്റെ വിഷയത്തിൽ ഖുർആനും ഹദീസും പറഞ്ഞൊന്നും സ്വീകരിക്കൂല എന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷേ അതല്ല, ഞങ്ങൾ ഖുർആനും ഹദീസിലൊക്കെ പറഞ്ഞതുപോലെ ധാർമ്മികതയ്ക്ക് ഞങ്ങൾക്കൊരു മാനദണ്ഡമുണ്ട്, അതനുസരിച്ച് ജീവിക്കാനാണ് മുസ്ലിങ്ങൾ എന്ന നിലക്ക് ഞങ്ങൾ വിചാരിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ഒരു ആയിരം ആളെങ്കിലും ഉണ്ടല്ലോ കേരളത്തിൽ, അല്ലെങ്കിൽ ഒരു പതിനായിരം ആളെങ്കിലും ഉണ്ടാവുമല്ലോ. അവർക്ക് അവരെയും കൂടി ഉൾക്കൊണ്ടതാകണ്ടേ ഒരു പൊതുവിദ്യാലയത്തിൽ നടപ്പിലാക്കേണ്ട പരിഷ്കരണം? ഇത് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അത് പറയുമ്പോഴേക്ക് ഇതാ നിങ്ങൾ താലിബാലിസാണ്, തീവ്രവാദമാണ്, നിങ്ങൾ എക്സ്ട്രീമിസ്റ്റ് ആണെന്നൊക്കെ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ഞങ്ങൾക്ക് ആ ഒരു കൺസേൺ ഉണ്ട്, ഞങ്ങളത് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ എന്താ വെച്ചാൽ തവാഫ്, അതുപോലെ തന്നെ അങ്ങനെ പലതും ഇവിടെ പിന്നെ നേരത്തെ ഹജ്ജിന് പോയ കാര്യമൊക്കെ പറഞ്ഞു. ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ജെൻഡർ സെഗ്രിഗേഷൻ എന്നുള്ളത് എല്ലാവരും നടപ്പിലാക്കുന്ന ഒരു കാര്യമാണ്. ടോയ്ലറ്റിന്റെ വിഷയത്തിൽ അങ്ങനെ പല വിഷയത്തിലും ജെൻഡർ സെഗ്രിഗേഷൻ എല്ലായിടത്തും ഉണ്ട്. ഈവൻ പിന്നെ സ്ത്രീകൾക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള പിന്നെ സീറ്റുകളും റിസർവേഷനുകളൊക്കെ ഉണ്ട്. പക്ഷേ അതിന് എക്സ്റ്റെൻഡ് എവിടെ വേണം എന്നുള്ള കാര്യത്തിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ജെൻഡർ സെഗ്രിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചില അതിർവരമ്പുകളുണ്ട്. അത് എപ്പോഴൊക്കെയാണോ പോസിബിൾ ആയിട്ടുള്ളത്, അതിന് നിർബന്ധിക്കപ്പെടാത്ത അവസരങ്ങളിലെല്ലാം അത് ചെയ്യണം എന്നുള്ളതാണ്. ഇപ്പോൾ ഹജ്ജിന് പോകുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സ്ഥലത്ത് അത് പിന്നെ ആ നിലക്ക് ജെൻഡർ സെഗ്രിഗേഷൻ പറ്റുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം, വ്യക്തിപരമായി ശ്രദ്ധിക്കണം. അതല്ല, അത് ജെൻഡർ സെഗ്രിഗേഷൻ പറ്റുന്ന സ്ഥലങ്ങളിൽ, ഇപ്പൊ മദീനത്ത് പോയാൽ ലാലി ബഹുമാന്യനായ ലാലി മദീനത്ത് പോയിട്ടുണ്ടാവുമല്ലോ. മദീനത്ത് പോയാൽ ആണും പെണ്ണും വേറെയാണ്. കാരണം എന്താ, അവിടെ കുറച്ചും കൂടി സെഗ്രിഗേഷന് പറ്റിയ ഒരു സാഹചര്യമാണ്. മക്കത്തതില്ല. മക്കത്തിലില്ലാത്തപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം എന്നല്ലാതെ ഇവിടെ നിങ്ങൾക്ക് സാധിക്കാത്ത എന്തോ കാര്യം ചെയ്യണം എന്നല്ല ഇസ്ലാം പറയുന്നത്. മതം പറയുന്നത് അങ്ങനെയല്ല. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ഒരാളും അവനവൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നല്ല മതം പറയുന്നത്. ഒന്നും അടിച്ചേൽപ്പിക്കണം എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് സാധിക്കുന്നിടത്തോളം മതത്തിന്റെ നിയമങ്ങൾ നിങ്ങൾ പരി അത് പിന്നെ എന്ത് ചെയ്യാം, പാലിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ പിന്നെ ഇവിടെ രണ്ടാൾക്കാരും പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന വളരെ ദൗർഭാഗ്യകരമാണ്. എന്താണ് ദൗർഭാഗ്യകരം എന്നൊക്കെ പറയാൻ മാത്രം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? അവിടെ എന്തോ നിങ്ങളെല്ലാവരും കൂടി സൂംബ നിർത്തിവെക്കണം, സൂംബ പാടില്ല എന്നങ്ങനെയാണോ? അല്ല, ഇവിടെ എതിരഭിപ്രായങ്ങളെ കൂടി കൺസിഡർ ചെയ്യണം. ഈ ഒരു കാര്യം മാത്രമാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എതിരഭിപ്രായങ്ങളെ കൺസിഡർ ചെയ്യണം എന്ന് പറയുന്നത് ദൗർഭാഗ്യകരമാണെന്നൊക്കെ പറയണമെങ്കിൽ ആ പറയുന്ന ആളുകളുടെ ജനാധിപത്യ ബോധമൊക്കെ എത്രത്തോളാണ്? അതായത് കുറച്ച് ആളുകൾക്ക് എതിർപ്പുണ്ട്, അതുകൂടി പരിഗണിക്കണം, അതുകൂടി ചർച്ച ചെയ്യണം. പിന്നെ ചർച്ച ചെയ്യേണ്ടത് ഇവരെ വെച്ചാണോ? ഞങ്ങൾ ആരും വെച്ച് ചർച്ച ചെയ്യണം ഞങ്ങൾ പറയുന്നില്ല. ഇവിടെയുള്ള രക്ഷിതാക്കളോട് ചർച്ച ചെയ്യണം, കുട്ടികളോട് ചർച്ച ചെയ്യണം, അധ്യാപകരോട് ചർച്ച ചെയ്യണം. അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല. ജനകീയ ചർച്ചകളുടെ വേദികൾ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള വേദികൾ ഉണ്ടാകണം. ഏതൊരു പരിഷ്കരണവും, ഇപ്പൊ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്തുള്ള എല്ലാ പരിഷ്കരണങ്ങളും ജനകീയ ചർച്ചകളിലൂടെയാണ് വരാറുള്ളത് എല്ലാ ഗവൺമെന്റുകളുടെ കാലത്തും. പക്ഷേ ഈ ഗവൺമെന്റ് മാത്രം എന്ത് ചെയ്യാണ്, അവരുടേതായ ചില അജണ്ടകൾ നടപ്പിലാക്കുകയാണ്.